ഇനങ്ങൾ ഒരു തൊണ്ണൂറ്റി രണ്ട് ഇനങ്ങൾ ഓൾറെഡി നമുക്കിപ്പോൾ ഉണ്ട്, ക്ലൈംബറായിട്ടും ബുഷായിട്ടും. പക്ഷേ എല്ലാ എല്ലാ തൈകളും നമ്മൾ bush pepper ചെയ്യാറില്ല. അത് ആവശ്യക്കാർക്കനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഏതും ചെയ്ത് കൊടുക്കാം. എല്ലാ തൈകളും ഉണ്ട്. ഈ ക്ലൈംബർ ആണെങ്കിൽ പി വി സിയിൽ വെക്കേണ്ട അതുണ്ട് നമുക്ക്, എല്ലാം ഉണ്ട്. നമ്മൾ പി വി സിയിൽ പ്ലാന്റേഷൻ ഉണ്ട് നമുക്ക്. ഈ കുറ്റി കുരുമുളകും നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കലുണ്ട് കൊമേഴ്ഷ്യൽ, അല്ലെങ്കിൽ പി വി സിയിലാണെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം.
പ്ലാന്റേഷൻ ഇനങ്ങളിപ്പോ ഏതൊക്കെ ഒരു നല്ല ട്രെൻഡിങ് ആയിട്ട് പോണ
ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ ഏകദേശം റൺ ചെയ്യേണ്ട എല്ലാ ഇനങ്ങളും ഉണ്ട്. ഒരു തൊണ്ണൂറ്റി രണ്ട് ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാ ഇനങ്ങളായില്ലേ നമുക്ക്. കൈരളി, kumbukkal, തെക്കന്, അഗളി, പന്നിയൂറിന്റെ എല്ലാ ഇനങ്ങളും, I S ആറിന്റെ എല്ലാ ഇനങ്ങളും, പിന്നെ കർണാടകയിൽ നിന്ന് കുറച്ച് ഇനങ്ങളുണ്ട്, അതേമാതിരി വിയറ്റ്നാമിൽ ഒന്ന് രണ്ട് ഇനങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഏകദേശം എല്ലാ ഇനങ്ങളും ഉണ്ട്.
കുറ്റിക്കുരുമുളകാകുമ്പോ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കും നോക്കണ മാതിരി
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഞാൻ നോക്കണം. അല്ലാതെ നമ്മൾ നഴ്സറിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതിനൊന്നും വളമൊന്നും കൊടുക്കാതെ മൂന്നാമത്തെ കൊല്ലം തേങ്ങ കോഴിക്കേണ്ട ആളുകൾ കുറേ ഉണ്ട്, മേടിക്കണ്ടല്ലേ.
കൊടുത്ത്
അതേപോലെ പറ്റില്ല. പക്ഷെ അതിന് പ്രത്യേകിച്ച് നന്നായി നോക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് കിട്ടും.
ഇത് നമുക്ക് ഈ നുള്ളിക്കളയിലൊക്കെ ഒരു എട്ട് മാസം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കായ്ഫലം എടുക്കാം.
അല്ല, ഒരു ആറ് മാസം മാക്സിമം കൊമേഴ്ഷ്യലായിട്ട് ഇത് ഉപയോഗിക്കുന്നവർക്ക്
ആ ഒരു ആറ് മാസം
ഒരു ആറ് മാസം കഴിഞ്ഞാൽ പിന്നെ കായ്ഫലം എടുക്കാം.
ആറ് മാസം കഴിഞ്ഞാൽ ഇത് നുള്ളി കളഞ്ഞൂടെ ഇതൊക്കെ.
അത് ആറ് മാസം വരെ നുള്ളികള ആറ് മാസം കഴിഞ്ഞതിന് ശേഷം അതിനെ കായ്പിക്കാൻ വിടണം.
ആറ് മാസം വരെ നുള്ളണം.
ആ
പക്ഷെ ഈ ആറ് മാസം വരെ നമ്മൾ ചെടി ഗ്രോത്ത് ആവാനുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതും കൂടെ ഒന്ന് പഠിക്കാണ്ട്.
വളങ്ങൾ
ചെടി ഗ്രോത്ത് ആവാൻ ഏത് വളങ്ങളാണ് ഗ്രോത്ത് ആവാൻ ഏത് വളങ്ങളാണ് വേണ്ടത്, കായും പൂവും ഉണ്ടാവാൻ ഏത് വളങ്ങളാണ് വേണ്ടത്, റൂട്ട് സ്റ്റോ നമ്മൾ റൂട്ട് സിസ്റ്റം വലുതാവാൻ ഡെവലപ്പ് ചെയ്യാൻ ഏത് വളങ്ങളാണ് വേണ്ടത്.
അത് ഏതൊക്കെ വളമാണ് കൊടുക്കണേ നിങ്ങൾ പറഞ്ഞോളൂ, അറിയാത്ത ആൾക്കാരുണ്ടാവും.
അത് ഇപ്പോൾ ഒരു ഒരുപാട് പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നൈട്രജൻ എന്ന് പറഞ്ഞ വളമാണ് നമുക്ക് ചെടി ഗ്രോത്ത് ആവാൻ വളരാനുള്ളൊരു മൂലകം.
മൂലക
പിന്നീടാണ് നമുക്ക് ഇപ്പോൾ ഫോസ്ഫറസും പൊട്ടാഷ്യം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എൻ പി കെയിൽ ഇപ്പോൾ ഇംഗ്ലീഷ് വളം കൊടുക്കുകയാണെങ്കിൽ എൻ പി കെയിൽ നമ്മൾ കൊടുക്കുമ്പോൾ എൻ എന്ന് പറഞ്ഞ വളം കൂടുതലുള്ള റേഷ്യോ ഉള്ളത് കൂടുതൽ കൊടുക്കുക ആദ്യം വളരാൻ. ആദ്യം നമ്മൾ വളർത്തണം ചെടീനെ, എന്നിട്ട് വേണം കായും പൂവും ഉണ്ടാകാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ചെറിയ ഒരു ബേസിക്കലായിട്ട് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യണം കൃഷി. പിന്നെ അതൊന്ന് അത് പിന്നെ രണ്ടാമത് പറഞ്ഞാൽ പണ്ടത്തെ പോലെ വെറും ചാണകപ്പൊടി മാട്ടുംകാട്ടും ഇട്ട് നടത്താൻ ഒരു കാലാവസ്ഥയിൽ പറ്റില്ല. മണ്ണുകളും മണ്ണിലും നമുക്ക് വന്നതുപോലെ മണ്ണിലും കൊറോണയും പ്രയാസങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനൊന്ന് ശ്രദ്ധിച്ച് ചെറിയൊരു ശാസ്ത്രീയമായ ഒരു അടിയിൽ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാവും.
നേരെ
ഇത് നേരെ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ്?
അല്ല, ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞ ഈ പോട്ടി മിക്സർ റെഡിയാക്കും. മണ്ണ് ചട്ടിയിലല്ലേ വെക്കുന്നത്, പോട്ടി മിക്സർ റെഡിയാക്കിയിട്ട് ചട്ടി നിറക്കുക.
ആ ആ
എന്നിട്ട് അത് ഓരോരുത്തരും ഞാൻ പറയാം, ചിലവർ മണ്ണിന് അസിഡിറ്റി മാറ്റാൻ കുമ്മായിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പലരും ചിലർ ചിലവർ കരിയിലിടും, ചിലവർ മണലിടും, ചിലവർ ചകിരിച്ചോറിടും. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം. പലർക്കും ഓരോ ഓരോ ഐഡിയ അല്ലേ.
ഓരോരുത്തരെ ഇഷ്ടമാണ്.
ഇപ്പൊ നമ്മൾ പലരും പല സ്റ്റൈലിലല്ലേ കൃഷി ചെയ്യുക. അങ്ങനെ അത് ചട്ടി നിറച്ചതിന് ശേഷം ഇത് കവർ കീറുക, അതിനകത്ത് പ്ലാന്റ് ചെയ്യുക.
ഇതിന് നേരം എങ്ങനെ വരിക? നമ്മൾ എത്ര നേരം നനക്കണം? രാവിലെ ഒരു നേരം നനച്ചാൽ വൈകുന്നേരം.
ഞാൻ ഡെയിലി ഒരു ദിവസം നനയ്ക്കാറ്. ആ എപ്പോഴും വൈകാ രാവിലെ അല്ല വൈകുന്നേരമാണ് ചെടി നനയ്ക്കുന്നത് ബെസ്റ്റ്.
ഇപ്പൊ രാവിലെ നനക്കണെങ്കിൽ ബെസ്റ്റ്.
കാരണം രാവിലെ നനച്ചു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേന് ആ വെള്ളത്തിന്റെ ഈർപ്പൊക്കെ കഴിഞ്ഞ് വെള്ളം ഡ്രൈ ആയി പോകും ചട്ടി.
ആ അപ്പൊ വെള്ളം
നേരെ മറിച്ച് നമുക്ക് വൈകുന്നേരം നനക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് നേരം വെളുക്കോളം അത് പോവില്ല, സൂര്യപ്രകാശം സൺലൈറ്റ് ഇല്ലല്ലോ.
ആ നല്ലൊരു പോയിന്റാണ്.
ചെയ്യാനുള്ള ചാൻസ് കൂടുതൽ.
ഇത് ഇത് കൊളിബ്രീനല്ല, ഇത് ചെയ്യില്ല, ഇത് പിന്നെ ഒന്നത് രണ്ടാമത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ എങ്ങനെയായാലും ഡ്രൈനേജ് ക്ലിയർ ചെയ്യണം.
ചെയ്യില്ല. ആ, ഓക്കെ.
ഡ്രൈനേജ് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ നമ്മളെ നനക്കുന്ന വാട്ടർ അടികൂടി പോവാനേ ആ ഹോള് റെഡി ആക്കണം.
ആ ഹോള്.
അതിനടിയിൽ അത്ര ചില മണ്ണ് പറഞ്ഞാൽ എക്കൽ മണ്ണുണ്ടാവും, അങ്ങനെ വെള്ളം ഒഴിച്ചാൽ കട്ടി ചെയ്യേണ്ട മണ്ണ്. അതാണെങ്കിൽ അടിയിൽ ഓട്ടുകാഷ്ടം, അതൊക്കെ അവർ സാധാ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണം. അടിയിൽ ഓട്ടുകാഷ്ടം വെച്ചിട്ട് ഡ്രൈ ആവാതൊക്കെ വെള്ളം ഒഴുകി പോകണം, അത്രേ ഉള്ളൂ.
മോർ അപ്ഡേറ്റുകൾ അടുത്ത വീഡിയോയിലായിട്ട് വരുന്നതാണ്. കുറച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൈകൾ ഒത്തിരി ഇനം വരുന്നുണ്ട്. അപ്പോൾ തൈകൾ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ all India, all Kerala online ഡെലിവറിയും അവൈലബിൾ ആണ്. കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി വാട്സപ്പിലൂടെ.